നമസ്കാരം. കെ-റെയിൽ വരും കേട്ടോ, അതിൽ തർക്കമൊന്നും തന്നെ വേണ്ട. ഒന്നാം നിലയിൽ മെട്രോ, അതിനു മുകളിൽ കെ-റെയിൽ, താഴെ വാട്ടർ മെട്രോ. ഓർമ്മയുണ്ടല്ലോ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വപ്ന പദ്ധതിയുടെ പേരിൽ അദ്ദേഹം നടത്തിയിരിക്കുന്ന വാഗ്ദാനങ്ങളാണ് ഇതെല്ലാം. അങ്ങനെ അതൊന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്ന സാഹചര്യം. അങ്ങനെ കാത്തു കാത്തിരുന്ന ആ പദ്ധതി ഈ മഴക്കാലത്ത് ഏറെക്കുറെ സാധ്യമാകാൻ പോകുന്നുണ്ട്. അതിനുവേണ്ടി കൊച്ചിയിലെ മഞ്ഞക്കുറ്റികൾ അടക്കം വെള്ളത്തിനടിയിലായിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മഴ നല്ല ഭേഷ പെയ്യുന്നുണ്ട്. പ്രളയ സമാനമായിട്ടുള്ള തരത്തിലാണ് കൊച്ചി നഗരം ഇപ്പോൾ വെള്ളത്തിന് അടിയിലായിക്കൊണ്ടിരിക്കുന്നത്. പിണറായി സർക്കാരിനെ ട്രോളുകയാണെന്ന് മാത്രം കരുതരുത്. സർക്കാരിന്റെ വാക്കിന് വിപരീതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അറിയാതെ പറഞ്ഞു പോകുന്നതാണ് ഇതെല്ലാം. എന്തായാലും ഞാൻ മാത്രമല്ല, മറ്റ് ഉദ്യോഗസ്ഥരും ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന വിവരങ്ങളാണ് പറയാനുള്ളത്. അതായത് ഇതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് കൃത്യമായി ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. എട്ടാഴ്ചക്കകം കൊച്ചിയിൽ കെട്ടിക്കിടക്കുന്ന മഴവെള്ളവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആ ഒരു പ്രശ്നത്തിന് കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് കൊച്ചി കോർപ്പറേഷന് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കൊച്ചിയിലെ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരി നൽകിയിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാപ്പകലില്ലാതെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വെള്ളക്കെട്ടിന് വലിയ രീതിയിൽ പ്രതിസന്ധിയായി മാറുന്ന സാഹചര്യമാണ്. നഗരത്തിൽ കനത്ത മഴ തന്നെയാണ് ഉണ്ടാകുന്നതെന്നാണ് കാലാവസ്ഥാ വകുപ്പ് ഓരോ ദിവസവും മുന്നറിയിപ്പ് നൽകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രതിസന്ധികൾ ഏറെയായി മാറുകയാണ്. കളമശ്ശേരിയിലെ നിരവധി വീടുകളിൽ കഴിഞ്ഞ ദിവസം തന്നെ പെയ്ത മഴയിൽ വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതേ തുടർന്ന് പല വീടുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഒഴിപ്പിക്കുകയും ചെയ്തു. ജില്ലകളിൽ കഴിഞ്ഞ ദിവസം മൂന്ന് ക്യാമ്പുകൾ മാത്രമാണ് തുറന്നിട്ടുമുള്ളൂ. എന്തായാലും ഈ ഒരു സർക്കാരിന്റെ ഈ ഒരു പിടിപ്പുകേട് കൊണ്ട് തന്നെ മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞിരുന്ന ആ ഡയലോഗുകൾ, അതായത് കൊച്ചിയിൽ മുകളിൽ കെ-റെയിൽ അതിന്റെ അടിയിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞിരുന്ന ആ തഗ് ഡയലോഗുകളൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രവുമല്ല, കൊച്ചിയിലെ ഈ വെള്ളക്കെട്ട് പ്രതിസന്ധിയിൽ സർക്കാരിനെതിരെ ഹൈക്കോടതി ഉൾപ്പെടെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അധികൃതരോടൊപ്പം പൊതുജനങ്ങൾക്കും ഇതിൽ പങ്കുണ്ടെന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടുന്നത് ഉത്തരവാദികൾ ജനങ്ങൾ മാത്രമാണ് എന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അത് മാത്രവുമല്ല, സോഷ്യൽ മീഡിയ നിറയെയും കൊച്ചിയുടെ ഈ ഒരു അവസ്ഥയും അതുപോലെ തന്നെ ഒന്നാം നിലയിൽ മെട്രോ, അതിനു മുകളിൽ കെ-റെയിൽ, താഴെ വാട്ടർ മെട്രോ തുടങ്ങിയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ വാചകങ്ങളും ഓർമ്മപ്പെടുത്തലുകളും എല്ലാം ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിലേറ്റവും കൂടുതൽ വൈറലാകുന്നതാകട്ടെ നടി കൃഷ്ണ പ്രഭ പങ്കുവച്ചിരിക്കുന്ന ഒരു കുറിപ്പാണ്. എറണാകുളം നഗരത്തിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമായി കൊണ്ട് ഉയരുന്ന സാഹചര്യത്തിൽ, പ്രതിസന്ധിയാകുന്ന സാഹചര്യത്തിൽ സർക്കാരിനെ പരിഹസിച്ചുകൊണ്ടാണ് നടി രംഗത്തെത്തിയിരിക്കുന്നത്. വർഷങ്ങളായി കൊച്ചി നിവാസികൾ അനുഭവിക്കുന്ന പ്രശ്നമാണിതെന്നും ആര് ഭരിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ എന്നും ഇതിനൊരു മാറ്റം വരുമെന്ന് തോന്നുന്നില്ല എന്നും കൃഷ്ണപ്രഭ ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം പെയ്ത മഴയെ തുടർന്ന് എറണാകുളം നഗരത്തിലെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലായിരുന്നു. കനത്ത ഗതാഗത കുരുക്കാണ് ഇതിന്റെ ഭാഗമായി നഗരത്തിൽ നേരിട്ടത്. ഇതേ തുടർന്നാണ് താരത്തിന്റെ പ്രതികരണം. അവർ ഫേസ്ബുക്കിലൂടെയാണ് ഇങ്ങനെ ഒരു പ്രതികരണം പങ്കുവച്ചിരിക്കുന്നത്. അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അതായത്, ബഹുമാനപ്പെട്ട അധികാരികളോട്, കൊച്ചിയിൽ പലയിടത്തും റോഡുകളിൽ മുഴുവനും വെള്ളമായതുകൊണ്ട് സാധാ മെട്രോയും വാട്ടർ മെട്രോയും തമ്മിൽ എത്രയും പെട്ടെന്ന് ബന്ധിപ്പിക്കണം. മെട്രോ സ്റ്റേഷനുകളിൽ എത്താൻ വേണ്ടി വാട്ടർ മെട്രോയുടെ സൗകര്യം ഒരുക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. അല്ലെങ്കിൽ സബ്സിഡി വഴി ലഭിക്കുന്ന രീതിയിൽ ഓരോ വീട്ടിലും ഓരോ ബോട്ട് എന്ന പദ്ധതി ഉടൻ ആരംഭിക്കണം. വർഷങ്ങളായി ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റവും ഇല്ലാത്തത് കുറച്ച് കഷ്ടം തന്നെ. ആര് ഭരിച്ചാലും ഇതിനൊരു മാറ്റം വരുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ വിധി, അല്ലാതെ എന്ത് പറയാനാണ്. എന്തായാലും ജനം ഇത്തരത്തിൽ പല രീതിയിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുറപ്പുള്ള പദ്ധതികളെ കുറിച്ച് ദയവ് ചെയ്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ മൈക്ക് കിട്ടുമ്പോൾ തള്ളി മറിക്കരുത് എന്നതാണ് പൊതുജന അഭിപ്രായം വരുന്നത്.